ജിമ്മിൽ പോകാതെ വീട്ടിൽ നിന്ന് വർക്കൗട്ട് ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ്. ഓക്കെ, കുറച്ച് കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള വർക്കൗട്ട് കാണിച്ചു തരാം. ഒരു ഡംബൽ ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റാൻഡിങ് കോർ വർക്കൗട്ടും കൂടി ഞാൻ ഇന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിലോട്ട് one jumping jacks, one two three four five six seven eight nine ten. Relax. ഇത് ടെന്നിന്റെ മൂന്ന് സെറ്റ് വെച്ച് ചെയ്യണം. നെക്സ്റ്റ് പോപ്പ് സ്ക്വാട്ട് ഇങ്ങനെയാണ്. Okay, start. One two three four five six seven eight nine ten. ഇതും ടെന്നിന്റെ മൂന്ന് സെറ്റ് സെറ്റോ അല്ലെങ്കിൽ ട്വന്റിന്റെ മൂന്ന് സെറ്റ് വെച്ച് ചെയ്യണം. Third one, one two three four five six seven eight nine ten. ട്വന്റിന്റെ മൂന്ന് set. Okay, next one one two three four five six seven eight nine ten. ട്വന്റിന്റെ മൂന്ന് സെറ്റ് സൈഡാണ്. Start. One two three four five six seven eight nine ten. Dumbbell വെച്ചിട്ടുള്ള സ്റ്റാൻഡിങ് കോർ വർക്കൗട്ട് കാണിച്ചു തരാം. First one, one two three four. Second one, one two three four five six seven eight nine ten. മറ്റേ side. One two three four five six seven eight nine ten. Then one two three four five six seven eight nine ten. One two three four five six seven eight nine ten. Okay, last നമുക്ക് കുറച്ച് സമയം ഹോൾഡ് ചെയ്തിട്ട് ആപ്സ് ഉള്ളോട്ട് വലിച്ചു പിടിച്ചിട്ട് മാക്സിമം ഹോൾഡ് ചെയ്യാൻ പറ്റുമോ അത്രയും ടൈം ഹോൾഡ് ചെയ്തിട്ട് നിൽക്കാം. Okay, one two three four. Core maximum ഉള്ളോട്ട് വലിച്ചു പിടിക്കണം. കോർ എന്ന് വെച്ചാൽ ആപ്സിന്റെ ആ ഒരു ഏരിയ ഉള്ളോട്ട് വലിച്ചു പിടിക്കാം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡയറ്റ് കൂടി വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ കാണിക്കുന്ന വർക്കൗട്ടിന് പുറമെ നിങ്ങൾ ജിമ്മിൽ പോവാതെ വീട്ടിൽ നിന്നാണ് ഈ ഹോം വർക്കൗട്ട്സ് ഇതൊക്കെ ചെയ്യുന്നെങ്കിൽ ഡംബൽസ് ഉപയോഗിച്ച് വെയിറ്റ് ട്രെയിനിങ്, അതായത് സ്ട്രെങ്ത് ട്രെയിനിങ് നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്യണം. അതും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടാണ് ഓരോ ദിവസം വർക്കൗട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടുന്നത്. ഓക്കെ, അപ്പോൾ അതിന്റെ കൂടെ തന്നെ നല്ലൊരു പ്രോപ്പർ ആയിട്ടുള്ള ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യണം. ഒരു എഴുപത് ശതമാനത്തോളം ഡയറ്റും ബാക്കി തേർട്ടി ശതമാനത്തോളം മാത്രമേ വർക്കൗട്ടിനും പങ്കുള്ളൂ. സോ ഡയറ്റിന്റെ കാര്യം നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യാം, സബ്സ്ക്രൈബ്.